ഹലോ, നാട്ടിൽ നിന്ന് മാറി താമസിക്കുന്ന ഓരോരുത്തർക്കും ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ചില കാര്യങ്ങളിലൊന്നായിരിക്കും നമ്മുടെ നാട്ടിലെ മഴ. ഞാനിവിടെ നോർത്ത് ഇന്ത്യയിൽ വന്നിട്ട് ഇന്ന് വരെ നമ്മുടെ നാട്ടിലെ പോണക്കൊരു മഴ ആസ്വദിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് നല്ല ഒന്നാന്തരം ഒരു മഴ ഇന്ന് ഉച്ചയായപ്പോൾ പെയ്തു, നല്ല ശബ്ദത്തോടെ. ആ മഴ കൊണ്ടുവന്നത് നല്ല കുറേ ഗൃഹാതുര ഓർമ്മകളായിരുന്നു. നാടിനെയും വീടിനെയും ഒക്കെ പറ്റിയുള്ള ഓർമ്മ. ഓർമ്മകളോടൊപ്പം വിശപ്പും കൂടെ കയറി വന്നു. നല്ല കറുമുറാന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കണം ചൂടോടെ എന്ന് വയറും പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മൾ കയ്യിലുണ്ടായിരുന്ന കുറച്ച് പരിപ്പൊക്കെ വെച്ച് ഒരു Parippuvada ഉണ്ടാക്കി. Parippuvada മാത്രം പോരല്ലോ, അതിൻ്റെ കൂടെ ഒരു ചായയും കൂടെ അങ്ങിട്ടു, ഒരു കടിഞ്ചായ. പിന്നെ കുറച്ച് പഴവും കൂടെ എടുത്തു. പഴം ഇവിടുത്തെ Delhi ടൈപ്പാണേ. ഇത് രണ്ടും കൂട്ടി കഴിച്ചു. ആഹാ, എന്താ ഒരു ഫീല്! നാട്ടില് നല്ല മഴയത്തൊക്കെ ചെന്ന് ചൂടോടെ പഴംപൊരിയും അതുപോലെ തന്നെ ബജ്ജിയും ഒക്കെ വാങ്ങിച്ച് കഴിക്കുന്ന ഓർമ്മകളൊക്കെ ഇങ്ങ് വന്നു. അങ്ങനെ മഴ അങ്ങ് ആസ്വദിച്ചു.